രസമുണ്ട്, നല്ല ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു. സെന്തിലേട്ടനും ധന്യയും എല്ലാവരും ഭയങ്കര രസകരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നല്ലൊരു കണ്ടന്റാണ് ഈ സിനിമയിൽ പറഞ്ഞേക്കണത്. ഗംഭീരമായിട്ട് പോർട്രേറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നമ്മളെ ചെറുപ്പത്തിലുള്ള ഈ പറഞ്ഞ 90s ഒക്കെ നമുക്ക് ഫീൽ ചെയ്യും. അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു കാലഘട്ടം ഭയങ്കര രസമായിട്ട് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അതിലുപരി നല്ലൊരു മെസ്സേജ് ഈ സിനിമയിലുണ്ട്. നല്ല സിനിമയാണ്.
നല്ല സിനിമയാണ്, അത് കാണേണ്ട സിനിമയാണ്. എസ്പെഷ്യലി ഇത് ഇത്തരത്തിലൊരു സിനിമ സ്റ്റേറ്റ് ഗവൺമെൻറ് പ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളത് തന്നെ വലിയ കാര്യമാണ്. അപ്പോൾ പരമാവധി ആളിലേക്ക് എത്തട്ടെ ഈ സിനിമ. എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക, ആയിക്കോട്ടെ, ആസ്വദിക്കുക. എന്തായാലും കാണേണ്ട സിനിമ. എല്ലാവരും നന്നായിട്ടുണ്ട്. ഇതിന്റെ ആക്ടേഴ്സ് ആയാലും ഡയറക്ടറാണെങ്കിലും ആക്ടേഴ്സ് എനിക്ക് വളരെ പ്രിയപ്പെട്ട ഇർഷാദൊക്കെ, റോണി ചേട്ടൻ, അതുപോലെ ധന്യ, അനന്യ, സെന്തിൽ, എല്ലാവരും വളരെ ഭംഗിയായിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു കണ്ടന്റാണ്, ഭയങ്കര റിലവൻസ് ആയിട്ടുള്ളൊരു നല്ല റിലവൻസ് ഉണ്ട് ഈ കണ്ടന്റിന്. അപ്പോൾ അത് വളരെ ഭംഗിയായിട്ട് അദ്ദേഹം എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. തിയേറ്ററിൽ കാണേണ്ട സിനിമയാണ്. എല്ലാവരും വന്ന് കാണുക, ആസ്വദിക്കുക.
ഉണ്ടായിരുന്നു അഭിനയിച്ചത്?
അഭിനയിച്ചത് ആൾക്കാർ പറയണമല്ലോ, അല്ലാതെ എൻ്റെ എക്സ്പീരിയൻസ് നല്ലതായിരുന്നു. നല്ല ക്രൂ, നല്ല സ്റ്റോറി. അത് കുറച്ചുകൂടി ആൾക്കാരിലോട്ട് എത്തട്ടെ എന്ന് വിചാരിക്കുന്നു.